ഹലോ, Sujatha's Cooking Magicന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റിയും ക്രിസ്പിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ള വെജിറ്റബിൾ കട്ട്ലറ്റ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് തയ്യാറാക്കാൻ നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 2 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബീൻസ് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഉരുളക്കിഴങ്ങ് ഞാൻ മുൻപേ പുഴുങ്ങിയെടുത്തതാണ്, അതുകൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതും ഇട്ട് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം 2 ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. കുട്ടികളുള്ള വീടാണെങ്കിൽ പച്ചമുളക് ഒന്ന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് സോഫ്റ്റാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളിഫ്ലവർ, ബീൻസ് കട്ട് ചെയ്തത്, ഗ്രീൻ പീസ്, അത് ഫ്രഷായിട്ടുള്ളത് നിങ്ങൾക്കെടുക്കാം. കുറച്ച് ഹാർഡായിട്ടുള്ള പച്ചക്കറികളാണ് ഇതൊക്കെ. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇത് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പച്ചക്കറികൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. ബീട്രൂട്ട് ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, അത് ഒഴിവാക്കിയാലും കട്ട്ലറ്റ് വളരെ ടേസ്റ്റി ആയിരിക്കും. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും ഇതേ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കട്ട്ലറ്റാണിത്. പച്ചക്കറിയൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കട്ട്ലറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്കൊരു അര നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കിയിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ കൈകൊണ്ട് നമുക്കൊന്ന് സ്മാഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം.
ഇവിടെ ഞാൻ 3 മീഡിയം സൈസ് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട്ലറ്റിൻ്റെ ഷേപ്പ് തീരുമാനിക്കാം. ഞാനിവിടെ വട്ടത്തിലാണ് കട്ട്ലറ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് ഞാൻ കട്ട്ലറ്റ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലറ്റ് ചെറുതായിട്ടും തയ്യാറാക്കാം. ആദ്യം തന്നെ ഇവിടെ ഞാൻ കട്ട്ലറ്റ് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ കുറച്ച് മൈദപ്പൊടി എടുത്തു വെച്ചിരുന്നു. അതിലേക്കൊന്ന് നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാം, ഒന്ന് കവർ ചെയ്തെടുക്കാം മൈദപ്പൊടിയിൽ. ഇതുപോലെ ഞാൻ ഏകദേശം ഒരു 10 കട്ട്ലറ്റ് ഇതേപോലെ മൈദപ്പൊടിയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ മൈദപ്പൊടിയിൽ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൈദപ്പൊടിയുടെ ഒരു സ്ലറി തയ്യാറാക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മിക്സ് നമുക്കിവിടെ തയ്യാറാക്കണം. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് മുട്ടയും ഉപയോഗിക്കാം. ഇവിടെ വെജ് കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഓരോന്നായി എടുത്ത് ആദ്യം മൈദയുടെ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസ് ഓൾറെഡി ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നു. ഇനി ബ്രെഡ് ക്രംസിലിട്ട് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി ഓരോ കട്ട്ലറ്റും ഇതേ രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്യാനായി റെഡിയാക്കിയെടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയൊരു പാത്രത്തിൽ ആണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വലിയ പാത്രമാണ് ആവുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ വേണ്ടി വരും. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുറച്ച് കുറച്ചായി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വട്ടം ഞാൻ 3 കട്ട്ലറ്റാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കുട്ടികളൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും. അവർക്ക് എന്തായാലും തീർച്ചയായും നിങ്ങൾ തയ്യാറാക്കി കൊടുക്കണം. ഇപ്പോൾ കട്ട്ലറ്റിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും ഞാൻ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോ പുലാവിൻ്റെ വീഡിയോ ആയിരുന്നു ഇട്ടത്. അപ്പോൾ അതിൻ്റെ പച്ചക്കറികളൊക്കെ എനിക്ക് ബാക്കി വന്നിരുന്നു. അതുപയോഗിച്ചാണ് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.